ഇതാണ് എന്റെ നാട്. അപ്പോൾ എന്തായാലും എന്റെ നാടും ഈ നാട്ടിലെ വിശേഷങ്ങളും അതൊക്കെ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ Coco family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് എന്റെ നാട്ടിലേക്കുള്ള വഴി. മൊത്തം കാടും മലയും കുന്നുമൊക്കെ നിറഞ്ഞ ഒരു കൊച്ചു ഗ്രാമമാണ് വെള്ളറട ഗ്രാമത്തിന്. ഇത് കൂതാളിയാണ്. കൂതാളി ഇവിടെയാണ് നമ്മൾ സ്കൂളും പഠിച്ചത്. ഞാൻ പഠിച്ച സ്കൂളാണ് ഈ UP school, അതുപോലെ LP school, government LP school ഇതാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേ പോവുകയാണെങ്കിൽ ഇത് കൂതാളി ജംഗ്ഷനാണ്. ചെറിയ സ്ഥലമാണ്, കുറച്ച് ആൾക്കാർ മാത്രം ജീവിക്കുന്ന എന്റെ കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിലൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ മല. ഇതിന്റെ അടിവാരത്താണ് ഞാൻ താമസിക്കുന്നത്. ഇതാണ്, ഇത് റോഡിൽ നിന്നെടുത്ത വിഷ്വലാണ്. ഈ മലമൂട്ടിലാണ് എന്റെ താമസം. അപ്പോൾ ഇത് അടുത്ത് ഞാൻ വർക്ക് ചെയ്യുന്ന ജംഗ്ഷനിൽ കാക്കതുക്കി എന്ന് പറയുന്ന ഈ ജംഗ്ഷൻ ഇതാണ് ഞങ്ങളുടെ കട ഇതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ മെയിൻ ജംഗ്ഷൻ, കാക്കതുക്കി. കാക്കതുക്കി എന്ന് പറയുന്ന ആ ഒരു മെയിൻ ജംഗ്ഷൻ. ഒരുപാട് ആൾക്കാരൊക്കെ നമുക്ക് കുറവാണ്, വൈകുന്നേരത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്. ഇതാണ് കുറച്ച് കുറച്ച് കെട്ടിടങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നത് ആർച്ച് കാണുന്ന അതിലേക്കാണ് എന്റെ വീട്ടിലോട്ട് പോകാൻ. അവിടെ നിന്ന് ഇവിടെ നിന്നൊരു അര കിലോമീറ്റർ ഉണ്ട് എന്റെ വീട്. ഇത് കാക്കതുക്കി ജംഗ്ഷനിലെ ഇതാണ്. ഇവിടെയുള്ള ഏക ഒരു രണ്ട് ടെക്സ്റ്റൈൽസ് ഉണ്ട്, അതിലൊരെണ്ണം ഇതാണ്. എല്ലാ വീടുകളും നല്ല ചെടിയൊക്കെ കൊണ്ട് നല്ല ഇതിലെയാണ് എന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇതിനു മുമ്പേ ഏതെങ്കിലുമൊക്കെ വീഡിയോസിൽ ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു എന്റെ വീടും. ആ വീടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിനു മുന്നേ. ഉണ്ട്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്, പഴയ ആ ഒരു ഇതാണ്. ഞാൻ നേരത്തെ കാണിച്ച മല അതായി അതാ കാണുന്നതാണ്. എന്റെ വീട് എത്താറ് ഇത് ആ വളവ് കഴിഞ്ഞാൽ എന്റെ വീടാണ്. പിന്നെ രാത്രിയുള്ള വിഷ്വലും കൂടെ ഉണ്ട്. നിങ്ങളുടെ ഇവിടുത്തെ രാത്രിയുള്ള ചെറിയ ചെറിയ വിഷ്വലുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഈ ജംഗ്ഷനിൽ, കാക്കതുക്കി ജംഗ്ഷനിലെ രാത്രിയുള്ള. അപ്പോഴും അധികം ആൾക്കാരാരുമില്ല. ഇന്നെന്തോ ആൾക്കാരാരെയും കാണാനില്ല. എവിടെ പോയെന്തോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് എന്റെ സുഹൃത്തുക്കളെ വെച്ച് കടയിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അത് എന്തായാലും കാണിച്ചു തരാം ഞാൻ. ഇവിടെ ഉണ്ട്, ഇവിടെ ഞങ്ങളുടെ ഒരു ഇതാ നിൽപ്പുണ്ട്, നിൽപ്പുണ്ട്. എന്റെ സുഹൃത്താണ്. ഞങ്ങളുടെ ഈ കടയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അങ്ങനെ എന്റെ ഒരു ചെറിയ വീഡിയോ ആണ്, കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ വരും. ഇത് വെറും തുടക്കം. ഇനി അങ്ങോട്ടങ്ങോട്ട് നല്ല നല്ല വീഡിയോ ആയിട്ടും ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളായിട്ടും എല്ലാം ഞാൻ വരുന്നതായിരിക്കും. മാക്സിമം ഇതൊക്കെ കാണുക. ഇത് ഞങ്ങളുടെ ഇതൊക്കെയാണൊരു ആൾക്കാരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനും ഞങ്ങളുടെ നമ്മളിങ്ങനെ ഒരു യൂട്യൂബർമാരുണ്ടെന്ന് ആൾക്കാർ അറിയുന്നത് ചെറിയ ചെറിയ രീതിയിലുള്ള. മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Okay, thank you.